പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു കാത്തിരിപ്പുണ്ട്. റിസൾട്ടിൻ്റെ ദിവസം വരെയും ഈ കാത്തിരിപ്പ് ഭയങ്കര ടെൻഷനാണ് ഏത് പ്രായത്തിലുള്ള വിദ്യാർത്ഥിക്കും നൽകുന്നത്, ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കും നൽകുന്നത്. അത് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിലും അതിനപ്പുറത്ത് പി എച്ച് ഡി തുടങ്ങിയ അതിനേക്കാൾ ഉയർന്ന ഡിഗ്രി ആണെങ്കിലും ഒക്കെ ഇങ്ങനെയുള്ള ടെൻഷനുകൾ, മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവാം. അതിന് ഏറ്റക്കുറച്ചിൽ സ്വാഭാവികമാണ്. അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുകയുമില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് കാത്തിരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയും. അവരും വല്ലാതെ ടെൻഷനിലാണ്. എങ്ങനെയെങ്കിലും ഒരു ഉദ്യോഗം കിട്ടിയാൽ മതി എന്ന വലിയ ആവേശത്തോടും ആഗ്രഹത്തോടെയും ഒക്കെ ആയിരിക്കും ഇൻ്റർവ്യൂ ബോർഡിൽ ചെന്ന് ഇൻ്റർവ്യൂ ഫേസ് ചെയ്തത്, അറ്റൻഡ് ചെയ്തത്. എന്നാൽ അവർക്കും കാത്തിരിപ്പ് ദുഷ്കരമാണ്. പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് പേനയല്ല അവൻ്റെ ആയുധം. ഇൻ്റർവ്യൂ നേരിട്ടിട്ട് ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ ആയുധം അവരുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റുകളുമല്ല. സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം ഒരു കാരണവശാലും ജോലി കിട്ടാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും മേഖലയായിരിക്കണം. ഇന്നത്തെ എൻ്റെ ചിന്ത, ജയത്തിന് നാം കരുതേണ്ട ആയുധം എന്തായിരിക്കണം? ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർചിന്തയ്ക്കായി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം പതിനേഴാം വാക്യം വായിക്കട്ടെ. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തൻ്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ചില വിദ്യാർത്ഥികൾ എൻ്റെ തൊട്ടപ്പുറവും ഇപ്പുറവും കയറിയിരുന്നു. പരീക്ഷയൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. ബസ് നിറയെ വിദ്യാർത്ഥികളാണ്. ഒരു പരുവത്തിന് അവിടെ ഇരുന്ന് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇരുന്ന് ശ്വാസം മുട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ സംസാരം ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം ആ റേഞ്ചിലേ ഉള്ളൂ, അല്ലാതെ അതിനേക്കാൾ ഉയർന്ന ക്ലാസ്സുകളല്ല. അതിൽ ഒരു കുട്ടി തൻ്റെ കൂട്ടുകാരനോട് പറയുക, എടാ ഇന്നാടെ കാര്യം നീ ശ്രദ്ധിച്ചായിരുന്നോ? അവൻ എത്ര പേപ്പർ മേടിച്ചെന്നറിയാവോ? ഒരു അഞ്ചെട്ട് പേപ്പറിൽ കൂടുതലോ മേടിച്ചു. നീ എത്ര പേപ്പർ മേടിച്ചടാ? ഓ, ഞാൻ അധികം പേപ്പറൊന്നും മേടിച്ചില്ല. ഞാൻ നിന്റെ കാര്യം ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് നീ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ. പക്ഷെ അവനാ എട്ട് പേപ്പർ മേടിച്ചെന്ന് വിചാരിച്ചിട്ടും ജയിക്കുമെന്ന് തോന്നുന്നില്ല. നമുക്കും സ്വാഭാവികമായൊരു ചിന്തയാണ് പേപ്പർ കൂടുതൽ മേടിച്ചാൽ ജയം നടക്കുമെന്ന്. ഇല്ല, പേപ്പർ കൂടുതൽ മേടിച്ചാലൊന്നും ജയം ഉണ്ടാവില്ല. എഴുതുന്ന ഉത്തരങ്ങൾ കൃത്യമായെങ്കിൽ മാത്രമേ ജയം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞ് ഇനി പുറത്തെടുക്കാൻ ഒരു ആയുധമില്ല എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിരാശപ്പെടരുത്. നല്ല ഒരായുധത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഒരു ഗൃഹനാഥൻ ദീർഘനാളുകൾ പുറത്തെവിടെയോ ജോലി ചെയ്തിട്ട് നാട്ടിലേക്ക് മടങ്ങുകയാണ്.
വരുന്ന വഴിയിൽ ഒരു നദി കടന്നു വേണം വീട്ടിലെത്താൻ. അന്നത്തെ കാലത്ത് പുഴയിൽ കുറുകെ പാലങ്ങളൊന്നും കെട്ടിയിരുന്നില്ല. കടത്തുവഞ്ചിയാണ് ആശ്രയമായിരിക്കുന്നത്. അദ്ദേഹം ഒരു വഞ്ചിയിൽ കയറി. അതുവരെ സമ്പാദിച്ചിരുന്ന പണമത്രയും ഒരു ചെറിയ കെട്ടാക്കി അരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ചരട് കൊണ്ട് മുറുകെ കെട്ടിയിട്ടുമുണ്ട്. അല്പം വലിയ ഒരു പുഴയായിരുന്നതുകൊണ്ട് ഈ യാത്രയുടെ ഇടയ്ക്ക് വെച്ച് ഈ വഞ്ചിക്കാരൻ കുശലങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്തൽ അറിയാമോ? ഇദ്ദേഹം വേഗത്തിൽ തന്നെ പറഞ്ഞു, എനിക്ക് നീന്തൽ അറിയില്ല. ഈ വഞ്ചിക്കാരൻ വീണ്ടും ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ വഞ്ചി ഇപ്പോൾ മറിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? കടത്തുകാരൻ്റെ ചോദ്യം അവസാനിക്കും മുമ്പ് തന്നെ വഞ്ചി പെട്ടെന്ന് ഒരു ചുഴിയിൽപ്പെട്ടു. വഞ്ചി മറിഞ്ഞു. തൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടിൽ കടത്തുകാരൻ വേറെ ആരെയും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. മറുകര എത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ നീന്തൽ അറിയില്ല എന്ന് പറഞ്ഞിരുന്ന ഈ ഗ്രഹനാഥനും മറുകര എത്തിയിട്ടുണ്ട്. കടത്തുകാരൻ ദേഷ്യഭാവത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നീന്തൽ നീന്തൽ അറിയില്ലെന്ന് എന്നോട് കള്ളം പറഞ്ഞത്? ഗ്രഹനാഥൻ ഇങ്ങനെ മറുപടി കൊടുത്തു, സത്യമായും എനിക്ക് നീന്തൽ അറിയില്ലായിരുന്നു. മുങ്ങിച്ചാകാൻ തുടങ്ങുമ്പോൾ എന്നെ വിശ്വസിച്ച് കാത്തിരിക്കുന്ന എൻ്റെ കുടുംബത്തെ ഞാൻ ഓർത്തു. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവത്തെ വിളിച്ചു. അലറിക്കരഞ്ഞു. ദൈവവുമായിട്ട് ഞാൻ സന്ധിച്ചു. നീന്തലിനിടയിൽ ഞാൻ എൻ്റെ ദൈവത്തെ മുഖാമുഖം കണ്ടു. കൈയും കാലും ഇട്ടടിച്ച് എങ്ങനെയോ ഞാൻ ഈ കരയ്ക്കെത്തി. അത്രമാത്രമേ എനിക്കറിയൂ. നോക്കൂ പ്രിയരെ, തോൽക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവണം. എന്തിനു വേണ്ടിയാണ് ഒരാൾ നിലകൊള്ളുന്നത് എന്നത് വളരെ വിലപ്പെട്ട സംഗതിയാണ്. തന്നെയുമല്ല, അത് അയാളുടെ ഊർജ കേന്ദ്രവുമായിരിക്കും. പരാജയപ്പെടും എന്ന് കരുതിയവർ എല്ലാവരും പരാജയപ്പെട്ടിട്ടില്ല. എന്നാൽ ആശയറ്റവർ പരാജയപ്പെടും. നിങ്ങളുടെ ആശ അറ്റുപോകരുത്. പ്രതീക്ഷ കർത്താവിൽ അർപ്പിക്കുക. ഇന്നും നിങ്ങൾക്കൊരവസരം ദൈവം തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ നാളുകൾ കഴിഞ്ഞു പോയിട്ടില്ല. ജയത്തിന് ഇതാ ഒരവസരം ദൈവം തരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പ്രതീക്ഷ അറ്റ സ്ഥാനങ്ങളിൽ കർത്താവിൽ ആശ്രയം അർപ്പിച്ച് സർവശക്തിയും ഉപയോഗിച്ച് മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.